രാഷ്ട്രീയ നിരീക്ഷകൻ ഷാബു പ്രസാദ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷാബു പ്രസാദ്, നോക്കൂ, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നതിന് പിന്നാലെ വി ഡി സതീശൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഏവരും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വി ഡി സതീശൻ ഇത്തരത്തിലൊരു പരാമർശം നൽകിയത്. വൈകില്ല, ഉടൻ തന്നെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മിനും ഇതിനൊരു മറുപടി ലഭിക്കും, അല്ലെങ്കിൽ ഒരു തിരിച്ചടി ലഭിക്കുമെന്നുള്ള രീതിയിലായിരുന്നു വി ഡി സതീശന്റെ വാക്കുകൾ. എന്താണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്? രണ്ടായിരത്തി പതിനാലിൽ ഉയർന്ന ഒരു ആരോപണം എങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ഉയർന്നു വരുന്നത്?
അല്ല, ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ എങ്ങനെയാണ് കൃഷ്ണകുമാർ പ്രതികരിച്ചത് എന്ന് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങളുടെ കൺമുമ്പിലല്ലേ. എന്നാൽ ഈ ഒരു വാർത്ത വാർത്തകൾ പുറത്തു വന്നപ്പോൾ എങ്ങനെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് എന്നും നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇനി മറ്റൊരു കാര്യം, എനിക്കിപ്പം ബലമായൊരു സംശയമുള്ളത്, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഡി ജി പി ഒക്കെ രാജീവ് ചന്ദ്രശേഖറാണോ? പീഡനം പോലെ, ലൈംഗിക പീഡനം പോലെ ഗുരുതരമായ ഒരു പരാതി അത് കൊടുക്കേണ്ടത് ഒരു പാർട്ടി പ്രസിഡന്റിനാണോ? എന്തുകൊണ്ടാണ് ഇവർ പോലീസിൽ പരാതി കൊടുക്കാത്തത്? ഈ പരാതി പോലീസിൽ കൊടുത്ത് അവർ എഫ് I R ഇട്ട് അന്വേഷിച്ച് ഇതിൻ്റെ അകത്ത് ഒരു കഴമ്പുമില്ല എന്ന് കണ്ട് തള്ളിക്കളഞ്ഞ സാധനമാണിത്. ഇതും കൊണ്ട് ഇനിയും അതേ സാധനം കൊണ്ട് വീണ്ടും പോലീസിലോട്ട് പോകാൻ കഴിയില്ല. അപ്പോ ഇപ്പൊ വന്നിരിക്കുന്ന ഈ പരാതിയുടെയും ഈ ബഹളത്തിന്റെയും കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാമാന്യ ബുദ്ധി പോരെ? വെറും സാമാന്യ ബുദ്ധി ആലോചിച്ച് നോക്കൂ. കൃഷ്ണകുമാർ ഇത് വന്നു ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, മുഴുവൻ ഡോക്യുമെന്റഡ് എവിഡൻസുമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചു. ഒരക്ഷരം പറയാനില്ല ആർക്കും. പരാതിയുണ്ട്, പരാതിയുണ്ട്, പരാതിയുണ്ട്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പരാതി എവിടെയാണ് കൊടുക്കേണ്ടത്? പതിനൊന്ന് വർഷം മുമ്പുള്ള പരാതി, പന്ത്രണ്ട് വർഷം മുമ്പുള്ള പതിനൊന്ന് വർഷം മുമ്പുള്ള പരാതി. അന്ന് ഇത് പോലീസ് സ്റ്റേഷനിൽ ഇതേ പരാതി, ലൈംഗിക പീഡനം, മർദ്ദനം, ഡൊമസ്റ്റിക് വയലൻസ്, ഇതെല്ലാം പോലീസിൽ കൊടുത്തതാണ്, എഫ് I R ഇട്ടതാണ്. അന്വേഷിച്ചതിൽ നിന്നും മനസ്സിലായതാണ്, മനസ്സിലാക്കിയ പ്രകാരം ആ കേസ് ക്വാഷ് ചെയ്തതാണ്. ആ ആ അത് ആരുടെ കാലത്താണ്? ഇതേ ഇവര് അന്ന് കേരളം ഭരിച്ചിരുന്ന ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ആരാണ്? ഉമ്മൻചാണ്ടിയാണ്. കോൺഗ്രസ് ആണ്. അവരുടെ പോലീസ് അന്വേഷിച്ചിട്ട് ഇതിൻ്റെ അകത്തൊന്നുമില്ല എന്ന് കരുതി ഇട്ട എഫ് I R പോലും ക്യാൻസൽ ചെയ്ത സംഭവമാണിത്. അതിപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താന്ന് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടല്ലോ, എത്ര ദയനീയമാണ് അവസ്ഥ. സത്യം പറഞ്ഞാൽ ഈ സതീശനെ പോലെയൊക്കെ ഉള്ളവരുടെ ഈ കണ്ട കാട്ടുകോഴികളുടെ വാക്കും കേട്ട് ഓരോ മണ്ടത്തരം ഒന്നിന് പുറകെ ഒന്നായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർന്നു, കോൺഗ്രസ് തീർന്നു, ഒരു സംശയമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് യു ഡി എഫ് ഛിന്ന ഭിന്നമാകാൻ പോവുകയാണ്. അതിന്റെ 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 അവസാനത്തെ ഈ എന്താണ് കൊടുങ്കാറ്റിന് അല്ല, ഈ പറഞ്ഞ പോലെ അണയുന്നതിന് മുമ്പുള്ള ഒരാളിക്കത്തലുകളാണ് ഈ കാണുന്നതെല്ലാം. ഒരു സംശയവും വേണ്ട.
ഇത് ഈ ഒരു വിഷയത്തിൽ അപ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണോ താങ്കളും വിശ്വസിക്കുന്നത്?
രാഷ്ട്രീയ ഇത് ഇത് വിശ്വ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് സൂര്യൻ ഉദിക്കുന്നത് കിഴക്കാണോ എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുക എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? നാലും മൂന്നും കൂട്ടിയാൽ ഏഴാണ് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? അത്രമാത്രം ക്ലിയർ ആയിട്ടുള്ള കാര്യമാണിത്. ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, യാതൊരു കൺമുമ്പിലുള്ള പച്ച എവിഡൻസ് ആണ്.
ഈ ഒരു വിഷയത്തിൽ അപ്പോൾ ഇനിയൊരു ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനാണ് പരാതി നൽകിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ പറയുന്നത് പോലെ ഈ പരാതിയിലൊരു കഴമ്പുണ്ടെങ്കിൽ പോലീസിനെ സമീപിക്കേണ്ടതാണല്ലേ?
അതേന്നേ, അപ്പൊ ഇവര് പോലീസിനെയല്ലേ സമീപിക്കേണ്ടത്? ഇവരുടെ കയ്യിൽ ഇത്ര ഇതുണ്ടെങ്കിൽ ഇവർ പോലീസിനെ സമീപിക്കുക, സമീപിച്ച് കൃഷ്ണകുമാറിനെ പിടിച്ച് അകത്തിടുന്നത്. ഈ നാട്ടിൽ നിയമവും നീതിയും കോടതിയൊക്കെ ഇല്ലേ? അല്ല, രാജീവ് ചന്ദ്രശേഖറാണോ ഈ നാട്ടിലെ ആഭ്യന്തരമന്ത്രി? രാജീവ് ചന്ദ്രശേഖർ പോലീസ്, രാജീവ് ചന്ദ്രശേഖറാണോ കോടതി?
ശരി, വളരെയധികം നന്ദി ശ്രീ ഷാബു പ്രസാദ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.